നമസ്കാരം, malayalivartha ടോക്കിലേക്ക് സ്വാഗതം. rahul മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ വരികയാണ്. rahul മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന് കൃത്യമായ മൊഴി ലഭിച്ചിരിക്കുന്നു, കൃത്യമായ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം rahul മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് മാധ്യമപ്രവർത്തകയെ ലക്ഷ്മി പത്മ രാഹുലിനെതിരെയുള്ള തെളിവുകൾ ക്രൈംബ്രാഞ്ച് നൽകുന്നുണ്ട് വിവരം വരുന്നത്. തീർച്ചയായിട്ടും അത്തരം വിവരം ശരിയാണോ അല്ലെങ്കിൽ അത് നൽകിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
ഏതായാലും rahul മാങ്കൂട്ടത്തിനെതിരെ അന്നു മുതലേ തെളിവുകൾ ദാ വന്നു, ദാ ഇതിന്റെ സാക്ഷികൾ വന്നു, ദാ ഇപ്പൊ പൂട്ടും നാളെ പൂട്ടും, ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മാസമായി. പക്ഷെ ആദ്യമായിട്ടാണ് ഓ ഇത്രയും തെളിവുകളും ഇത്രയും ജനങ്ങളും ഒക്കെ അറിഞ്ഞിട്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെ പട പൊരുതിയിട്ടും തെളിവുകളും ഇല്ല, ഈ പറഞ്ഞോണം പരാതിക്കാരും ഇല്ലാത്ത രീതിയിൽ ഇരുട്ടിൽ തപ്പി എവിടെ നിന്നൊക്കെയോ എന്തൊക്കെ എടുക്കാൻ ക്രൈംബ്രാഞ്ച് ഓടി നടക്കുന്നു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പരാതിക്കാരിയെ തപ്പി ആദ്യമായിട്ടായിരിക്കും പോലീസ് ഒരാൾക്കെതിരെ അല്ലെ ഒരാളെ ഒന്ന് പൂട്ടാൻ വേണ്ടി ഇത്രയേറെ പ്രയത്നിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഒരു പക്ഷേ ഒരു കൊലക്കേസ് പ്രതിയോ ബലാത്സംഗ പ്രതിയൊക്കെ പൂട്ടാൻ ഇത്രത്തോളം വ്യഗ്രത കാണിക്കാത്ത ക്രൈംബ്രാഞ്ച് ഒരു പരാതിക്കാരിയെങ്കിലും വരട്ടെ എന്ന് കരുതി ഓടിക്കൂടുകയാണ്. പക്ഷെ ഇപ്പോൾ നിലവില് ക്രൈംബ്രാഞ്ച് ഒരു മാധ്യമ പ്രവർത്തക അറിയാം നമുക്ക്, ലക്ഷ്മി പത്മയാണ്. ആ ലക്ഷ്മി പത്മ ആ ഒരു അതിജീവിതയെന്ന് നമുക്ക് പറയാം. ആ പെൺകുട്ടിയെ പോയി കണ്ടെന്നും അവളുടെ നിസ്സഹായ അവസ്ഥയും അവളുടെ വേദനയും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നേരെ ലക്ഷ്മി പത്മയുടെ പുറകെ പോയിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് യുവ നടിയുടെ പരാതി ഒന്നും ഒരു രക്ഷയുമില്ല എന്നുള്ള നിയമോപദേശത്തിന്റെ ഭാഗമായി അത് പൂട്ടിക്കെട്ടി മാറ്റിവെച്ചു.
അതെ അതെ നടിയെ വണ്ടി പിടിച്ച് കേരളം വിട്ടുന്നാ
ഇനി അടുത്തത് ഇനി വണ്ടിയും പിടിച്ച് വിട്ടു കഴിഞ്ഞു. ഇനി അത് അത് നടക്കൂല. ഇനി വല്ലപ്പോഴും എങ്ങാനും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോവാന്നേ ഇടയ്ക്ക് ഒരു സാക്ഷിയായിട്ട് എങ്ങാണം എന്തിനും വിളിക്കും.
വന്നാലേ.
പക്ഷെ സാക്ഷിയായിട്ട് വന്നാലും ക്രൈംബ്രാഞ്ചിന് ഈ പറഞ്ഞോണം കൊടുത്ത തെളിവുകൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ജഡ്ജി ക്രൈംബ്രാഞ്ചിന്റെ നേരെ ചോദിക്കും പല ചോദ്യങ്ങൾ.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് അത് പൂട്ടിക്കെട്ടി മാറ്റി വെച്ചു. ഇനിയിപ്പോ അടുത്ത ലക്ഷ്മി പത്മയുടെ പുറകെ പോയിരിക്കുകയാണ്. ഇന്നലെ ക്രൈംബ്രാഞ്ച് പോയി മൊഴിയെടുത്തു. ഇതിനിടയിൽ ഈ അതിജീവിത എന്ന് നമുക്ക് പറയാം, അല്ലെ, ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പുറകെ കുറേ നടക്കുന്നുണ്ട്, കൗൺസിലിംഗ് ഒക്കെ നടത്തുന്നുണ്ട്, ഈ ബോധവൽക്കരണം നടത്തുന്നുണ്ട്, ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്.
അതെ
എങ്ങനെയെങ്കിലും ഒരു പരാതി ആ പെൺകുട്ടിയിൽ നിന്നും കിട്ടാൻ വേണ്ടിയിട്ട് ആ അശ്രാന്ത പരിശ്രമം നാല് ദിക്കിൽ നടക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ വിഫലമായ സമയത്താണ് എന്നാ ഈ പറഞ്ഞോണം ലക്ഷ്മി പത്മയാണ് ആകെപ്പാടെ ആ പെൺകുട്ടിയെ പോയി കണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ എന്നാ പിന്നെ അവരുടെ അടുത്ത് തന്നെ പോകാം, അവര് വഴി എന്തെങ്കിലും ഒന്ന് സ്വാധീനിക്കാൻ പറ്റുമെങ്കിൽ സ്വാധീനിക്കാം എന്ന് പറഞ്ഞപ്പോ ലക്ഷ്മി പത്മ അത് നടക്കുന്ന കാര്യമല്ല, എന്തായാലും എൻ്റെ കയ്യിലുള്ള തെളിവുകൾ ഞാൻ തരാം.
ഉം
ഈ പെൺകുട്ടിയായിട്ട് സംസാരിച്ചതും അല്ലെ ഈ പെൺകുട്ടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, കുറച്ച് തെളിവുകൾ എന്താണെന്നുള്ള പുറത്തൊന്നും വിട്ടില്ല. ഇതൊന്നും ക്രൈംബ്രാഞ്ച് പുറത്തുവിടുന്ന കാര്യങ്ങളല്ല, നിരവധി മാധ്യമങ്ങൾ പുറത്തുവിടുന്ന കാര്യമാണ്. ക്രൈംബ്രാഞ്ചിലെ ചില ഉദ്യോഗസ്ഥരുമായിട്ട് ടൈപ്പ് ഉള്ള ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന കാര്യമാണ്. ഇനി ലക്ഷ്മി പത്മയ്ക്കല്ലല്ലോ പരാതി, പരാതി തേർഡ് പാർട്ടി അല്ലല്ലോ കൊടുക്കേണ്ടുന്നേ.
അതെ
ഇതിപ്പം ഗർഭചിത്രം ഉണ്ടായി എന്ന് തെളിവുകൾ സഹിതം കൊടുത്താലും നാളെ ഈ പറഞ്ഞ പെൺകുട്ടി കോടതിയിൽ എത്തേണ്ടി വരും. rahul മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഈ പറയുന്ന പെൺകുട്ടി കോടതിയിൽ എത്തേണ്ടി വരും. ഈ പെൺകുട്ടിയെ വീണ്ടും സമൂഹ മധ്യത്തിലേക്ക് വഴിച്ച് ഇറക്കി വിടുന്ന ഈ ക്രൈംബ്രാഞ്ചിന്റെയും സർക്കാരിന്റെയും ഈ മാധ്യമങ്ങളും എന്ത് ഇതാണ് നടത്തുന്നത്? അവർക്കൊരു കുടുംബമുണ്ട്. രണ്ടുപേര് തമ്മിലുള്ള ഇഷ്ടം അല്ലെ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ അത് അവരറിയാണ്ട് മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു, അവർക്കെതിരെ തിരിയുന്നു. ഇത് രാഹുലിനും പരാതിയില്ല, പെൺകുട്ടിക്കും പരാതിയില്ല. അവരെ പരാതിക്കാരിയാക്കി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ ഇപ്പൊ rahul മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ പെടുന്നത് ആരാണ്? ഈ പെൺകുട്ടിയാണ്. ഗർഭചിത്രം എന്ന് പറയുന്നത് നിയമാനുസൃതമല്ല, അങ്ങനെ നടന്നിട്ടുണ്ട് എന്ന തെളിവുകൾ സഹിതം ക്രൈംബ്രാഞ്ചിന് കിട്ടിയ rahul മാങ്കൂട്ടത്തിൽ മാത്രമല്ല പെടുന്നത്, ഈ പെൺകുട്ടിയും പെടും. അപ്പൊ മനഃപൂർവ്വം ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കയറുക. അങ്ങനെയാണെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം സ്വകാര്യതകളുണ്ടല്ലേ? ആരും മോശക്കാരുണ്ട്, എല്ലാവർക്കും സ്വകാര്യതകളുണ്ട്. ഈ ഗർഭ ചിത്രവുമായി ബന്ധപ്പെട്ടു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗർഭകഥകളുമായിട്ട് ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചും പോലീസും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരും ഒക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുമോ? ഇല്ല, ഇത് വെറുതെയാണ്. കാരണം ലക്ഷ്മി പത്നി എന്നല്ല, ഇനി ആര് പരാതി കൊടുത്താലും ഈ പെൺകുട്ടി പരാതി കൊടുക്കണം. പെൺകുട്ടി പറയാണ്, എന്നെ ലൈംഗിക ചൂഷണത്തിന് വിധേയനാക്കി വിധേയാക്കി എനിക്ക് വിവാഹ വാഗ്ദാനം നൽകി എന്നെ പീഡിപ്പിച്ച് എന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞു കൊടുത്ത ഒരു ചീറ്റിംഗ് കേസാണ് അവിടെ വരുന്നത്.
അതെ
അത് കാരണം ലൈംഗിക പീഡനമല്ല അവിടെ നടക്കുന്നത്, ഉഭയകക്ഷി പ്രകാരം സമ്മതത്തോടു കൂടിയുള്ള ഒരു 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 സ്വകാര്യ നിമിഷങ്ങളാണ് അവർ പങ്കുവെച്ചത്.
അതെ.
അതൊരിക്കലും അവിടെ പീഡനമായി വരില്ല. പിന്നെയുള്ള ഒരു
പിന്നെ ആർക്കാണ് ഇത്രയ്ക്ക് വ്യഗ്രത എന്നുള്ളതാണ്.
സ്വാഭാവികമായിട്ട് അറിയാലോ, പിന്നെ അവിടെ വരുന്നതെന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ആ വഞ്ചിച്ചു എന്നുള്ളൊരു കുറ്റം. അപ്പോൾ rahul മാങ്കൂട്ടത്തിൽ പറയും, എനിക്ക് ഇന്ന വ്യക്തിയായിട്ട് എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല എന്ന്, അത് ഒരു ആളുടെ സ്വകാര്യമായിട്ടുള്ള ഇതാണ്. ഇനി അവിടെയും തെളിയിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും വേണം. വിവാഹ വാഗ്ദാനം കൊടുത്തേല് അതിലും ആ പെൺകുട്ടി പരാജയപ്പെട്ടാൽ ബൂമറാങ് പോലെ വെറുതെ ജീവിക്കാൻ വേണ്ടി വ്യഗ്രതപ്പെടാതെ ജീവിക്കാൻ വേണ്ടി ഈ ട്രോമയൊക്കെ സഹിച്ച് നമുക്ക് വേണമെങ്കിൽ ആ പെൺകുട്ടിയോടൊപ്പം തന്നെ നിൽക്കാം. നിൽക്കുന്ന പെൺകുട്ടിക്ക് ഇല്ല തലയ്ക്ക് മീതെ ഇതാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. ഒന്നുകിൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ സ്വാധീനിച്ചോ പെൺകുട്ടിയെ സ്വാധീനിച്ചോ ഈ കേസിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കറിയാം, ഇതിനു മുന്നേ ഇത്തരത്തിൽ ആരോപണ വിധേയരായിട്ടുള്ളവരും പരാതി കൊടുത്തവരുമായ സ്ത്രീകളുടെ അവസ്ഥ എന്താണ് എന്താണ് അപ്പൊ ഈ പെൺകുട്ടിയെ വീണ്ടും സമൂഹത്തിലേക്ക് വലിച്ച് ഇഴച്ച് ആ പെൺകുട്ടിയെയും കൂടെ എന്താ പറയുന്നേ വെട്ടിലാക്കുന്ന തരത്തിൽ നാളെ സമൂഹത്തിന് മുമ്പിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആക്കുന്നത് ആരാണ്? ക്രൈംബ്രാഞ്ചും ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാരുമാണ്. ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ ഒരു പക്ഷെ ആദ്യമായിട്ടാണ് ഇത്തൊരു ഒരു കേസ്.
അതെ.
ക്രൈംബ്രാഞ്ചിന് വേറെ ഒരു ജോലിയില്ല, എന്തോരം കേസുകൾ തെളിയിക്കാൻ കിടക്കുന്നത് ഈ നാറ്റ കേസിന്. ഇനി ഇന്ന് ചില മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം കാര്യമുണ്ട്, കോൺഗ്രസ് തന്നെയാണ് രാഹുലിനെ ഇത്രത്തോളം പ്രതിരോധത്തില. ഇനിയിപ്പം കൊല്ലം പാലക്കാട് ഡി സി സി രാഹുലിനെ കണ്ടിരുന്നു. അവർ ശക്തമായിട്ട് രാഹുലിന് പിന്തുണ നൽകുമെന്ന് പറയ പറയുന്ന ഇടത്താണ് ചില നേതാക്കൾ രാഹുലിനെതിരെ തിരയുന്നത്.
കോൺഗ്രസ് പാർട്ടിയിലുള്ളത് തന്നെ. എന്ത് തന്നെയായിട്ടും ഒരാളുടെ ഭാഗത്ത് തെറ്റുണ്ട്. അതേപോലെ തന്നെ ഇന്ന് സി പി എം പാർട്ടിയിലെ കെ ടി ഷൈനെതിരെ, കെ ജെ ഷൈൻ അല്ലേ, K J Shine K J ഷൈനെതിരെ ടീച്ചർക്കെതിരെ ഒരു ആരോപണം ഉയർന്നിരുന്നു.
K J
അവരെ എത്തരത്തിലാണ് എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം എത്തരത്തിലാണ് അതിനെ പ്രതിരോധിച്ചത്? ഇത് കണ്ടു പഠിക്കുക എന്നാണ് കോൺഗ്രസ് പാർട്ടിയോട് ജനങ്ങൾ പറയുന്നത്. നിരവധി കമന്റുകൾ അങ്ങനെയാണ് പറഞ്ഞത്. ഇത്രയും ആരോപണം ഉണ്ടായി, ഇന്ന് രാവിലെ ഭാര്യയും ഭർത്താവും വന്നു, അനങ്ങണമല്ലോ. സി പി എമ്മിൽ ഏതെങ്കിലും ഒരു നേതാവ് അനങ്ങിയോ? അല്ലെങ്കിൽ ഇത്തരത്തിൽ ആ എം എൽ എക്കെതിരെ എന്തെങ്കിലും തിരിഞ്ഞോ? ഞങ്ങൾ അന്വേഷിക്കാന്ന് പറയുന്നുണ്ടോ? മറ്റേത് രാഹുലിന്റെ കേസ് വന്ന് ഇരുപത്തിനാല് മണിക്കൂർ ആവുന്നതിന് മുമ്പ് ചെന്നിത്തല അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നു, വി ഡി സതീശൻ ഇറങ്ങി അങ്ങോട്ട് പുറപ്പെടുന്നു. ആ ഞങ്ങൾ അതിശക്തമായി നടപടിയെടുക്കുന്നു, ഞങ്ങളുടെ ധാർമ്മികത. എന്ത് ധാർമ്മികതയാണ്? നാളെ ഇനിയും ഉണ്ടാവും. അന്ന് ഈ രാഹുലിനെതിരെ കാണിച്ച ധാർമ്മികത ഇനിയും ഉണ്ടാവണം. എന്തായാലും പൊതുവെ അതായത് സി പി എമ്മിലും സി പി എം പാർട്ടിയിൽ ഇപ്പൊ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലാണ് ഈ ഒരു ആരോപണം ഉണ്ടായിരുന്നത്. അവർ പക്ഷെ അത് നല്ല രീതിയിൽ എങ്ങനെയാണ് ആലോചിച്ച് ചിന്തിച്ചാണ് അവർ ഓരോ ഇന്ന് രാവിലെ കെ ജെ ഷൈനും ഭർത്താവും ചേർന്നൊരു മാധ്യമ ഇതുണ്ടായിരുന്നു.
അതെ,
പക്ഷെ ഞാൻ പറയുന്നത് രാഹുൽ ഒരിക്കലും ഒളിച്ചിരിക്കരുത്. രാഹുൽ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇനി തെറ്റ് ചെയ്ത് ഞാൻ ഇന്നതാണ്, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നു, ഓക്കെ ഞാൻ ചെയ്തു, ഇനി അതല്ല പരാതിക്കാരി വരട്ടെ, ഞാൻ ധൈര്യമായിട്ട് ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് നാളെ ഇനിയിപ്പം പാലക്കാട്ടേക്ക് പോകുന്നു എന്നറിയുന്ന അതിന് വലിയ രീതിയിൽ ഒരു ഭാഗത്ത് പ്രതിഷേധം ഉണ്ടാകുന്നു.
വരുന്നു എന്നാണ് പറയുന്നത്.
പക്ഷെ അങ്ങനെ പ്രതിഷേധിച്ചാൽ ആ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നിരവധി പാർട്ടിക്കാർ പറയുന്നത് അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ വിഷയം ഞങ്ങൾ എടുത്തിടും.
അതായത് അതായത് പാലക്കാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ് M L A. M L എക്ക് പിന്നെ പാലക്കാടല്ല മറ്റെവിടേക്കാണ് പോകാൻ കഴിയുന്നത്?
അതെ,
അപ്പോൾ പാലക്കാട് തീർച്ചയായിട്ടും എം എൽ എ എത്തും. അപ്പോൾ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിനുള്ള എല്ലാ പിന്തുണയും നൽകുക എന്നാണ് പറയുന്നത്.
എല്ലാ പിന്തുണയും നൽകുന്നു.
മാത്രവുമല്ല അദ്ദേഹം ഇപ്പോൾ എത്തുകയാണെങ്കിൽ അദ്ദേഹം ശക്തി പ്രകടനം നടത്തി അദ്ദേഹത്തെ സ്വീകരിക്കാനാണ് അവിടെയുള്ള ഡി സി സി അടക്കമുള്ളവർ തീരുമാനിക്കുന്നത്.
തീർച്ചയായിട്ടും. നമ്മളിപ്പോ ലക്ഷ്മി പത്മയുടെ കാര്യമാണ് പറഞ്ഞത്. ലക്ഷ്മി പത്മ ഒരു മാധ്യമ പ്രവർത്തകയാണ്. ഒരു സ്വകാര്യമായിട്ട് ഇപ്പം ഞാനും ശ്രീജയും നല്ല സുഹൃത്തുക്കളാണ്. ഇത്തരത്തിൽ ശ്രീജയ്ക്കോ എനിക്കോ ഇത്തരത്തിൽ ഒരു പ്രശ്നമുണ്ടായി, നമ്മളുടെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ വളരെ പേഴ്സണലി വന്ന് കാണുന്ന ഒരു സംഗതി, അത് ഒരു മാധ്യമത്തിൽ, ഞാൻ ഏത് മാധ്യമത്തിലാണോ ജോലി ചെയ്യുന്നത് ആ മാധ്യമത്തിലൂടെ പുറത്തുവിടുന്നത്, അതിൽ എന്ത് നല്ല സൗഹൃദമാണുള്ളത്?
അതെ, മാത്രമല്ല ആ മാധ്യമം എന്ന് പറയുന്നത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന മാധ്യമമാണ്.
ഒരിക്കലും അത് അത് ആ പെൺകുട്ടി, അതെ അതെ
അപ്പൊ പിന്നെ അതിന്റെ ബാക്ക് റേറ്റ് ഉയരാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്തത് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമുക്ക് തെറ്റു പറയാൻ സാധിക്കുമോ?
അതെ തെറ്റ് പറയാൻ സാധിക്കില്ല. അതിനുവേണ്ടി ആ സുഹൃത്തിനെ ചെന്ന് കണ്ടതാണെന്നുണ്ടെങ്കിൽ ആ സുഹൃത്ത് വളരെയധികം ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യണം ആ പെൺകുട്ടി. കാരണം ആ പെൺകുട്ടിയുടെ ചുറ്റും സുഹൃത്തുക്കൾ എന്ന് പറയുന്നവര് അവർ സ്വന്തം നിലനിൽപ്പിനും സ്വന്തം ഇതിനു വേണ്ടി നിലനിൽക്കുന്നത് എന്ന് ഇനി ആ സുഹൃത്ത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുലിനെതിരെ ഇട്ട് കൊടുക്കുക, എനിക്കിപ്പോ പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല, പക്ഷെ നിങ്ങൾ മാക്സിമം എന്നെ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞ്, അതായത് ഒരാളിനെ മുച്ചോട് തകർക്കാൻ, സ്നേഹിച്ച് ഒരു കാലത്ത് സ്നേഹിച്ച് അല്ലെങ്കിൽ ഇഷ്ടപ്രകാരം ജീവിതം തുടങ്ങി അല്ലെങ്കിൽ ഇഷ്ടപ്രകാരം ഒരു ഒരു സെക്ഷൽ ലൈഫിലൊക്കെ പോയി പോയതിന് ശേഷം ഒരു സ്റ്റേജിലെത്തിയപ്പോൾ രണ്ടുപേരും തമ്മിൽ പിരിയേണ്ടുന്ന അവസരത്തിൽ അല്ലെങ്കിൽ പിരിയേണ്ടുന്ന സംഗതിയിൽ ആ ഇനി അവനെ മുച്ചൂട് തകർക്കാം എന്നുള്ള രീതിയിലാണ് ലക്ഷ്മി പത്മയായിട്ട് ഈ ഒരു ടൈപ്പിലാണ് പോയതെങ്കിൽ അതും വളരെ തെറ്റ്. രണ്ട് രീതി തെറ്റ്. ഈ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ പെൺകുട്ടി ചെയ്യേണ്ട സ്ട്രെയിറ്റ് ആയിട്ട് രാഹുലിനെതിരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരാതി കൊടുക്കും. ഇനിയിപ്പോ ഗർഭചിത്രം തീർച്ചയായിട്ടും നമ്മൾ ഉൾപ്പെടെയുള്ള സമൂഹം നിലയ്ക്ക് ഗർഭചിത്രം ഇനി നടത്തി എന്ന് പറയുന്നു.
ഇവിടെ നമ്മുടെ സമൂഹം നിൽക്കുമല്ലോ കൂടെ, മറ്റാരാണ് നിൽക്കാത്തത്? അതെ
ഗർഭചിത്രം നടത്തി കഴിഞ്ഞു, അത് അശാസ്ത്രീയമായിട്ടുള്ള ഗർഭചിത്രമാണ്. ഇനി എവിടെ കൊണ്ടുവന്ന് ഡി എൻ എ പരിശോധന നടത്താനാ? നടത്തി, ഇനി അത് രാഹുലിന്റെ അല്ല എന്ന് രാഹുൽ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണ്?
അതെ
ഇതിന് മുൻ മുൻപുള്ള മറ്റു പല തെളിവുകളും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് രാഹുൽ കണ്ടെത്തി തിരിച്ചു കോടതിയിൽ സമർപ്പിച്ച, ഇത് വെറുതെ കോടതിയിൽ വരെ രാഹുലിനെ എത്തിക്കുക, അല്ലെങ്കിൽ രാഹുലിനെ ഒന്ന് അറസ്റ്റ് ചെയ്തിട്ട് ഈ മാലോകരെയൊക്കെ ഒന്ന് കാണിക്കുക.
അതെ
അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ രണ്ട് മാസമായിട്ട് കേസ് നടക്കുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഇനി അറസ്റ്റ് ചെയ്ത് കേസ് കോടതിയിൽ എത്തിക്കണം. കോടതിയിൽ എത്തി ഇത് ശുഭമായി പോകുന്നില്ല.
അതെ
ഇതിൽ തകരുന്നത് രാഹുലിന്റെ അല്ലെങ്കിൽ ആ മറ്റേ പെൺകുട്ടിയുടെയൊക്കെ ജീവിതം, റിനി ഉൾപ്പെടെയുള്ളവരുടെ ജീവിതമാണ്.
അതെ
ഇതവർ മനസ്സിലാക്കുന്നത്. ഇനി സ്ട്രോങ് തെളിവുകളുണ്ടെങ്കിൽ ധൈര്യമായി നിങ്ങൾ മുന്നോട്ടിറങ്ങുക. രാഹുൽ രാഹുലിനെതിരെ തിരിയുക. ഒപ്പം ഈ മലയാളികളായ സ്ത്രീകളും എല്ലാവരും കാണും. പക്ഷെ അല്ലാതെ ഈ ഒളിഞ്ഞിരുന്ന് ഒരു കാലത്ത് സ്നേഹിച്ചതിന്റെ പുറത്ത് അല്ലെങ്കിൽ ജീവിതം പങ്കിട്ടതിന്റെ പുറത്ത് ഒരാളെ ആ ടോർച്ചർ ചെയ്യുന്നത് ശരിയല്ല.
അതെ ക്രൂശിക്കേണ്ട ആവശ്യമില്ല.
ഇതെല്ലാം പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റ് തന്നെയെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കും. കാരണം ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു രാഷ്ട്രീയ നേതാവിനും ചെയ്ത ചെയ്യുന്ന പരിപാടിയല്ല ഇത്. ഇനിയെങ്കിലും ഉള്ള തലമുറയിൽപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾ ഇത് ശ്രദ്ധിക്കുക. അത് മുതിർന്ന നേതാക്കളും ഇപ്പൊ യുവതലമുറയിൽപ്പെടുന്ന നേതാക്കളും, മുതിർന്ന നേതാക്കളും ആരും ഒട്ടും ശരിയല്ല, മോശമല്ല.
മോശമല്ല.
ഇനി കഴിഞ്ഞു പോയ ചരിത്രം എടുത്താലും ഒട്ടും മോശമല്ല. പിന്നെ ഇനി വരുന്ന യുവ നേതാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതൊക്കെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഒരു ബോംബ് തന്നെയാണ്. അത് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ നാളെ ബൂമറാങ് പോലെ നിങ്ങളുടെ മേൽ പതിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുമ്പോൾ അങ്ങ് സന്യാസം ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പാലിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്, മര്യാദകളുണ്ട്.
മര്യാദ.
ഈ സ്ത്രീകളും അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ അവരോടുള്ള ആരാധന മൂത്തി. ഇപ്പൊ രാഹുലിന്റെയൊക്കെ തീപ്പൊരി പ്രസംഗം കേട്ട് ഒരുപാട് നിരവധി ആരാധികമാർ കാണും. അപ്പം പണ്ടൊക്കെ കുഞ്ചാക്കോ ബോബനോടൊക്കെ എനിക്കും ആരാധന തോന്നിയിരുന്നു, പ്രണയം തോന്നിയിരുന്നു. ആ പൃഥ്വിരാജിനെ ഒരു കാലത്ത്, അത് കഴിഞ്ഞ് പൃഥ്വിരാജിനോടൊരു ഇഷ്ടമൊക്കെ, ആരാധനയൊന്നുമില്ല, ഒരു ഇഷ്ടം തോന്നിയിരുന്നു. അപ്പൊ ഇതൊക്കെയെന്ന് പറയുന്ന അവരുടെ അഭിനയം കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പം രാഷ്ട്രീയ നേതാക്കളോടാണ് കുറച്ചുകൂടി പെൺപിള്ളേർക്കൊക്കെ ഇഷ്ടം. കാരണം കോളേജ് ലൈഫിലൊക്കെ രാഷ്ട്രീയ നേതാക്കൾ, അതുകൊണ്ടല്ലേ എസ് എഫ് ഐ പ്രവർത്തകരോടൊക്കെ കുറച്ചധികം, കാരണം അവരുടെ തീപ്പൊരി പ്രസംഗങ്ങളാണ്.
അതെ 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 അതെ
അത് സ്വാഭാവികമായി വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പെൺകുട്ടികൾ സ്വാഭാവികമായ ആരാധന കൊണ്ടുവരും. അതിലൊന്നും പെടാതിരിക്കുക. പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരും.
ജാഗ്രത പാലിക്കുക, അല്ലെങ്കിൽ പണി കിട്ടും.
ജാഗ്രത പാലിക്കുക. ഏതായാലും പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ലക്ഷ്മി പത്മ അന്ന് ഇപ്പോൾ ഈ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പൊ വീണ്ടും മൊഴി കൊടുത്ത ആ പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം നിങ്ങളുടെ മൊഴി അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇത്തരത്തിൽ പരാതി കൊടുക്കുന്നതിനോട് എന്ത് ഇതാണ്, എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അത് ആ പരാതി ഉണ്ടെങ്കിൽ അവർ കൊടുക്കട്ടെ, എന്നിട്ട് അതിന് സാക്ഷിയായിട്ട് അല്ലെങ്കിൽ സപ്പോർട്ടായിട്ട് നിങ്ങൾ നിൽക്കൂ, അതാണ് വേണ്ടത്. അല്ലാതെ ഈ രണ്ടുപേരുടെ ജീവിതം കുളമാക്കുന്ന തരത്തിൽ നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഒരു ഇതിന് വേണ്ടി നിൽക്കുന്നതിനോട് ശരിയല്ല. ഇപ്പൊ ഞാനും ശ്രീജയും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. എന്നോട് ശ്രീജ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, അത് വെച്ച് ഞാൻ മാധ്യമത്തിലേക്ക് പോകുന്നു, പിന്നീട് ശ്രീജയ്ക്ക് വേണ്ടി ഞാൻ പരാതി നൽകുന്നു അല്ലെങ്കിൽ മൊഴി നൽകുന്നു, വേണ്ടുന്ന തെളിവുകൾ നൽകുന്നു. ശ്രീജയായിട്ട് പേഴ്സണലി സംസാരിച്ചത് പോലും തെളിവുകളായിട്ട് നടക്കും. ശ്രീജയുടെ ഇഷ്ടത്തോടു കൂടിയാണെങ്കിൽ ശ്രീജയാണ് ആദ്യം മുന്നിട്ടിറങ്ങുന്നത്, അതിനുശേഷം സപ്പോർട്ടായിട്ട് ഞാൻ നിന്നോടൊപ്പം ഉണ്ട് സുഹൃത്തെ എന്ന് പറയുന്നതാണ് നല്ലൊരു സുഹൃത്ത്.
അതെ അതെ ഉണ്ടെന്ന് പറയണം.
അല്ലാതെ ഇത് മറ്റൊരു വ്യക്തിയും കൂടെ വെട്ടിലാക്കുന്ന തരത്തിലാകുമ്പോൾ ഇത് രണ്ടുപേരും കുഴിയിലോട്ട് വീഴുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ഇനി നമുക്ക് നോക്കേണ്ടത് rahul മാങ്കൂട്ടം നാളെ എത്തുമോ, അതിനു മുമ്പ് rahul അവിടെ പാലക്കാട് എത്താതിരിക്കാനുള്ള നീക്കമാണ്.
ഇത് ഇന്ന് ഇന്ന് തന്നെ ഈ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം തന്നെ ഇപ്പോൾ ലക്ഷ്മി പത്മ ഈ ഒരു ഇതിന്റെ പിന്നിലും ആ ഒരു കാര്യമുണ്ട്.
അതെ, രാത്രിക്ക് രാത്രി, അതെ രാത്രിക്ക് രാത്രി rahul മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനാണോ നീക്കം എന്ന് പോലും നമുക്കറിയില്ല.
പാലക്കാട് എത്തരുത് എന്നുള്ളൊരു ആണോ നീക്കം എന്നുള്ളതും അറിയില്ല.
കണ്ടു തന്നെ കാണാം. നമസ്കാരം.